നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 32, രാസക്രീഡാവർണ്ണനം. Page number 313. Krishnan ആത്മാരാമനാണെങ്കിൽ പിന്നെന്തിനാണ് സദാചാരവാദികൾക്ക് അലോസരമുണ്ടാകുന്ന രീതിയിൽ അദ്ദേഹം ഗോപികമാരുമായി ലീലാവിലാസങ്ങളിലേർപ്പെടുന്നത്? ഇത്തരം പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ പതിതരായ ബദ്ധാത്മാക്കളോടു സവിശേഷ കാരുണ്യം കാണിക്കുവാനാണ്. ഗോപിമാരും കൃഷ്ണന്റെ ആന്തരിക ശക്തിയുടെ വികാസങ്ങളാണ്. എന്നാൽ രാസലീല പ്രദർശിപ്പിക്കാനാഗ്രഹിച്ചത് കൊണ്ട് അവരും സാധാരണ മനുഷ്യജീവികളായി പ്രത്യക്ഷപ്പെട്ടു. ഭൗതികലോകത്ത് ആണും പെണ്ണും തമ്മിലുള്ള ലൈംഗികാകർഷണത്തിലാണ് ആനന്ദം ആത്യന്തികമായി പ്രത്യക്ഷമാകുന്നത്. സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടിയാണു പുരുഷൻ ജീവിക്കുന്നത്. സ്ത്രീകൾ പുരുഷന്മാരെ ആകർഷിക്കാനും.
ഭൗതികജീവിതത്തിന്റെ അടിസ്ഥാന തത്ത്വമാണിത്. ഈ ആകർഷണങ്ങൾ ഒത്തുചേരുന്നതോടെ ആളുകൾ ഭൗതികാസ്തിത്വവുമായി കൂടുതൽ കൂടുതൽ ബന്ധപ്പെട്ടു പോകുന്നു. അവരോടു സവിശേഷമായ അനുഭാവം കാണിക്കാനാണ് കൃഷ്ണൻ രാസലീല നടത്തിയത്. ബദ്ധാത്മാവിനെ വശീകരിക്കാൻ വേണ്ടി മാത്രമാണിത്. ലൈംഗികശാസ്ത്രത്തിൽ വളരെയധികം ആകൃഷ്ടരായതിനാൽ കൃഷ്ണനോടൊത്ത് അത്തരമൊരു ജീവിതമാസ്വദിക്കാനും അതുവഴി ഭൗതികാവസ്ഥയിൽ നിന്നു വിമുക്തരാകാനും അവർക്ക് സാധ്യമാകും. ഭഗവാൻ കൃഷ്ണന്റെ ലീലാവിലാസങ്ങളും പ്രവർത്തനങ്ങളും ബദ്ധാത്മാക്കൾക്ക് ദിവ്യൗഷധമാണെന്ന് ശ്രീമദ്ഭാഗവതം രണ്ടാം സ്കന്ധത്തിൽ പരീക്ഷിത്തു മഹാരാജാവു വിശദീകരിക്കുന്നുണ്ട്. ഭൗതികരോഗത്തിൽ നിന്നും മോചനം നേടാൻ കൃഷ്ണനെക്കുറിച്ച് കേൾക്കുക മാത്രമേ വേണ്ടൂ. ഭൗതികസുഖത്തിൽ ആസക്തി പൂണ്ട അവർക്കു ലൈംഗികസാഹിത്യവുമായാണ് നിത്യപരിചയം. എന്നാൽ ഗോപിമാരുമായുള്ള കൃഷ്ണന്റെ ഈ അതീന്ദ്രിയ ലീലകളെക്കുറിച്ച് കേൾക്കുമ്പോൾ ഭൗതികമാലിന്യങ്ങളിൽ നിന്ന് അവർ വിമുക്തരായിത്തീരുന്നു. ആരിൽ നിന്നും എങ്ങനെ കേൾക്കണമെന്നും ശുകദേവ ഗോസ്വാമി വിശദീകരിക്കുന്നുണ്ട്. ഈ ലോകം മുഴുവൻ മായാവാദികളെക്കൊണ്ട് നിറഞ്ഞിരിക്കുന്നുണ്ട് എന്നതാണ് വിഷമം. ഭാഗവത പാരായണം തൊഴിലായി സ്വീകരിച്ചിരിക്കുന്നവരിൽ നിന്നും മായാവാദ ദർശനത്തിന്റെ പ്രഭാവമെന്തെന്നറിയാതെ ആളുകൾ പാരായണം കേട്ടാൽ ചിന്താക്കുഴപ്പത്തിലാകും. പൊതുവെ ബഹുജനമധ്യത്തിൽ വച്ചു രാസലീലയെക്കുറിച്ചുള്ള സംവാദം അഭികാമ്യമല്ല. കാരണം ആളുകൾ മായാവാദ ദർശനത്തിന്റെ പിടിയിൽപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ആധ്യാത്മികമായി പുരോഗതി നേടിയിട്ടുള്ള ഒരുവൻ വിശദീകരിച്ചു കൊടുക്കുകയും ആളുകൾ അത് ശ്രദ്ധിച്ചു കേൾക്കുകയും ചെയ്താൽ തീർച്ചയായും ആ ശ്രോതാക്കൾ ക്രമേണ കൃഷ്ണാവബോധത്തിലേക്കുയർന്ന് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നു മുക്തരായിത്തീരും. കൃഷ്ണനുമായി നൃത്തത്തിലേർപ്പെട്ടിരുന്ന എല്ലാ ഗോപിമാരും അവരുടെ ഭൗതിക രൂപത്തിലായിരുന്നില്ല എന്നതാണ് മറ്റൊരു പ്രസക്തമായ കാര്യം. തങ്ങളുടെ ആധ്യാത്മിക ശരീരത്തോടെയാണ് അവർ കൃഷ്ണനോടൊത്ത് നൃത്തം ചെയ്തത്. അവരുടെയൊക്കെ ഭർത്താക്കന്മാർ കരുതിയിരുന്നത് തങ്ങളുടെ ഭാര്യമാർ തങ്ങളോടൊപ്പം കിടന്നുറങ്ങുന്നു എന്നാണ്.
ഗോപികമാരുടെ ഭർത്താക്കന്മാർ എന്നു പറയപ്പെടുന്നവർ നേരത്തെ തന്നെ കൃഷ്ണന്റെ ബാഹ്യശക്തിയുടെ സ്വാധീനത്തിനു വശംവദരായി കഴിഞ്ഞിരുന്നു. ഈ ശക്തിപ്രഭാവത്തിന്റെ ഫലമായി തങ്ങളുടെ ഭാര്യമാർ കൃഷ്ണനുമായി കൂത്താടാൻ പോയിരിക്കുകയാണെന്നറിയാൻ അവർക്ക് കഴിഞ്ഞില്ല. പിന്നെന്താണ് പരസ്ത്രീകളുമായി നൃത്തം ചെയ്തുവെന്ന് കൃഷ്ണനിൽ കുറ്റമാരോപിക്കുന്നതിന്റെ അടിസ്ഥാനം? ഭർത്താക്കന്മാരുടെ വകയായ ഗോപിമാരുടെ ശരീരം കിടക്കയിൽ തന്നെയുണ്ടായിരുന്നു. എന്നാൽ കൃഷ്ണന്റെ ആധ്യാത്മികമായ അവിഭാജ്യഘടകങ്ങൾ അദ്ദേഹത്തോടൊത്ത് നൃത്തം ചെയ്യുകയായിരുന്നു. കൃഷ്ണൻ പരമപുരുഷനാണ്, പൂർണ്ണാത്മാവ്. അദ്ദേഹമാണ് ഗോപികമാരുടെ ആധ്യാത്മിക ശരീരത്തോടു ചേർന്നു നൃത്തം ചെയ്തത്. അതിനാൽ ഒരു വിധത്തിലും കൃഷ്ണനെ കുറ്റപ്പെടുത്താൻ പഴുതില്ല. ഹരേകൃഷ്ണ.